മലപ്പുറം ജില്ലാ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ച നടപടി ശരിവെച്ച് ഹൈക്കോടതി. ഇന്നുണ്ടായ ഹൈക്കോടതിയുടെ വിധി സുപ്രധാനമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. കേരള ബാങ്ക് ലയനത്തിനെതിരെ യു ഡി എഫ് കൊടുത്ത ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞത് സർക്കാർ എടുത്ത നിലപാട് സാധൂകരിക്കുന്നതാണെന്നും മന്ത്രി വി എൻ വാസവൻ കൂട്ടിച്ചേർത്തു.
കേരള ബാങ്കിനെതിരായി യു ഡി എഫ് കൊടുത്ത പരാതി തള്ളിക്കൊണ്ടും ഒപ്പം റിസർവ് ബാങ്കിന്റെ പ്രതിനിധികൾ കൊടുത്ത കേസിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമായ ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുമാണ് സുപ്രധാനമായ വിധി ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റ് എടുത്ത എല്ലാ നിയമപരമായ നടപടികൾ സാധൂകരിക്കുന്നത്, ഒപ്പം അമാൽഗമേഷനെ പൂർണ്ണമായി അംഗീകരിക്കുന്നതുമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഇന്നത്തെ വിധി.
യു ഡി എഫിന്റെ വാദം പൂർണ്ണമായും കോടതി തള്ളിക്കളഞ്ഞു. ലയനത്തിനെതിരെ റിസർവ് ബാങ്ക് എതിർ സത്യവാങ്മൂലം നൽകിയിട്ടും നിലപാട് തള്ളിയാണ് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. മലപ്പുറം ജില്ലാ ബാങ്ക് ക്രമവിരുദ്ധമായി ഇടപെട്ടതിന് തെളിവ് ലഭിച്ചതായും ഇത് സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. News bureau, Kottayam.